ുമ്പോൾ മാതാവേ നിന്നെ ഞാൻ ഓർക്കുന്നു മിഴിനീരോടെ എന്നോർക്കുമ്പോൾ മാതാവ് നിന്നെ ഞാൻ ഓർക്കുന്നു മിഴിനീരോടെ വ്യാകുലമാതാവേ നിന്നെ കണ്ടത് ആദ്യമ കൺകളില വ്യാകുല മാതാവെ നിന്നെ ഞാൻ കണ്ടത് ആദ്യമ കൺകളില പ്രാർത്ഥന ഒഴുകുന്ന മിഴിനീരിലാ മിഴിനീരിലെ ഓർക്കുമ്പോൾ നിന്നെ പൊട്ടിയിട്ടും കുട്ടി കെട്ടിയ പഴയൊരു ജപമാല വീട്ടിലുണ്ടായിരുന്നു പൊട്ടിയിട്ടും കൂട്ടി കെട്ടിയ പഴയൊരു ജപമാല വീട്ടിലുണ്ടായിരുന്നു സഹനത്തിൽ ഹൃദയസ്പന്ദനമതിൽ കേട്ടിരുന്നു എന്റെ യാത്ര മാതായിരുന്നു എന്നയോർക്കുമ്പോൾ മാതാവേ നിന്നെ ഞാൻ ഓർക്കുന്നു മിഴിനീരോടെ നന്മ നിറഞ്ഞ മറിയമേ മേച്ചൊള്ളവേ നാവിൻറെ പിഴയവൾ തീർത്തിരുന്നു നന്മ നിറഞ്ഞ മറിയ മേ ചൊല്ലവേ നാവിൻറെ പിഴയവൾ തീർത്തിരുന്നു മാതാവിൻ മടിയിലുടീശോയിലേക്കുള്ള കുറുക്കു വഴിയവൾ അറിഞ്ഞിരുന്നു എന്റെ യാത്ര തൻ താള മാതായിരുന്നു എന്നോർക്കുമ്പോൾ മാതാവ് നിന്നെ ഞാൻ ഓർക്കുന്നു മിഴിനീരോടെ വ്യാകുല മാതാവെ നിന്നെ ഞാൻ കണ്ടത് ആദ്യമാ കണ്കളിലാൻ പ്രാർത്ഥന ഒഴുകുന്നു